കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ ധന്യമേറിയ നാമം ഇന്ന് പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആത്മീയ ചിന്തകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 1 മുതൽ ഇങ്ങനെ ആകാശവും ഭൂമിയും അവയിലുള്ള ചരാചരങ്ങളെയൊക്കെയും തികഞ്ഞു. താൻ ചെയ്ത പ്രവൃത്തിയൊക്കെയും ദൈവം തീർന്ന ശേഷം താൻ ചെയ്ത സകല പ്രവൃത്തിയിൽ നിന്നും ഏഴാം ദിവസം നിവൃത്തനായി. താൻ സൃഷ്ടിച്ചുണ്ടാക്കിയ സകല പ്രവൃത്തിയിൽ നിന്നും അന്ന് നിവൃത്തനായതുകൊണ്ട് ദൈവം ഏഴാം ദിവസത്തെ അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ചു. 6 ദിവസം കൊണ്ട് സകലതും ദൈവം സൃഷ്ടിച്ചു. ആകാശം, ഭൂമി, വിധാനങ്ങൾ, പകൽ വാഴുന്ന സൂര്യൻ, രാത്രി വാഴുന്ന ചന്ദ്രൻ, കോടിക്കണക്കിന് നക്ഷത്രങ്ങൾ, ജലജന്തുക്കൾ, പർവജാതികൾ, നാൽക്കാലികൾ, ഇരുകാലികൾ, ഇഴജാതികൾ എന്നുവേണ്ട സകലത്തെയും ദൈവം വാക്കിനെ ഉളവാക്കി. മനുഷ്യനെ പൊടി കൊണ്ട് നിർമ്മിച്ചു. അവൻ്റെ മൂക്കിൽ ജീവശ്വാസമൂതി. ഏഴാം ദിവസം സകലതും പൂർത്തീകരിച്ച ദൈവം സകലതും നിവർത്തീകരിച്ചു. ഒരു സ്വസ്ഥതയെ കാണിക്കുകയാണ്, ഒരു വിശ്രമം. ഇത് ദൈവമക്കളോടുള്ള ബന്ധത്തിൽ ദൈവമക്കളുടെ, ദൈവജനത്തിൻ്റെ, യേശു കർത്താവിൻ്റെ രക്തത്താൽ വിലയ്ക്ക് വാങ്ങപ്പെട്ട ഒരു ദൈവ പൈതലിൻ്റെ ഭാവി പ്രത്യാശയാണ്. എബ്രായ ലേഖനം 4-ന്റെ 8-ാമത്തെ വാക്യത്തിൽ ഒരു ശബത്ത് അനുഭവം ശേഷിച്ചിരിക്കുന്നു എന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ ഒരു ഭാവി പ്രത്യാശ, ഒരു നിത്യമായിരിക്കുന്ന വിശ്രമം, സ്വസ്ഥത, അത് ദൈവം തൻ്റെ മക്കൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ഭൂമിയിലെ വാസ കാലഘട്ടമെന്ന് പറയുന്നത് കഷ്ടതയുണ്ട്, വേദനയുണ്ട്, കണ്ണുനീരുണ്ട്, രോഗമുണ്ട്, ദുഃഖമുണ്ട്, എതിർപ്പുകൾ, വെല്ലുവിളികൾ നിറഞ്ഞ ഒരു ലോകമാണ്. പല പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ, വേദനകൾ, കണ്ണുനീരിൻ്റെ താഴ്വരകൾ ജീവിതത്തിൽ ഒന്നിനു പുറകെ ഒന്നൊന്നായിട്ട് ദൈവമക്കളുടെ ജീവിതത്തിൽ ആഞ്ഞടിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതൊന്നുമില്ലാത്ത ഒരു സ്വസ്ഥതയുടെ അനുഭവം ദൈവമക്കളുടെ ജീവിതത്തിൽ ദൈവം ഒരുക്കുന്നു എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ വചനം പറഞ്ഞിരിക്കുന്നത് ആ ദിവസത്തെ അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ ആലയത്തിൽ ആരാധനയ്ക്ക് വേണ്ടി കടന്നു പോകുന്ന ഒരു അനുഭവം, നിത്യതയോടുള്ള ബന്ധത്തിൽ നിത്യമായിരിക്കുന്ന സ്വസ്ഥത. അപ്പം ദൈവം ആ ദിവസത്തെ അനുഗ്രഹിച്ച് വിശുദ്ധീകരിച്ചു അല്ലെങ്കിൽ ശുദ്ധീകരിച്ചു എന്ന് കാണുവാൻ കഴിയുന്നു. ഈ ലോകം അശുദ്ധി കൊണ്ട് നിറയപ്പെട്ട ലോകമാണ്, പാപത്താൽ പിടിക്കപ്പെട്ട ലോകം, പാപം ശക്തമായിട്ട് വ്യാപരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. കൊലയും കൊള്ളിവെപ്പും മോഷണവും പിടിച്ചുപറിയും ചതിയും വഞ്ചനയും ലഹരിയും മദ്യവും കൊലപാതകങ്ങൾ കൊടികുത്തി വാഴുന്ന ഒരു കാലഘട്ടം. അപ്പോൾ ലോകം അശുദ്ധി കൊണ്ട് നിറയപ്പെട്ടിരിക്കുക. എന്നാൽ ഏതൊരു ദൈവപൈതലിനും ഒരു നിത്യവിശ്രമം, ഒരു നിത്യസ്വസ്ഥത, ഒരു ശബത്തനുഭവത്തിൻ്റെ ഒരു നല്ല കാലഘട്ടം ഉയരത്തിലെ ഉന്നതനായ കർത്താവ് ഒരുക്കിയിരിക്കുന്നു എന്നുള്ളതാണ് തിരുവെഴുത്ത് പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ പ്രിയമുള്ളവരെ, ഇന്ന് പ്രഭാതത്തിൽ ഈ ആത്മീയ ചിന്ത ശ്രവിക്കുമ്പോൾ ആ നിത്യസ്വസ്ഥതയിൽ കർത്താവിനോടുകൂടെ വാഴത്തക്കവണ്ണം മാനസാന്തരവും രക്ഷയും വീണ്ടും ജനനത്തിൻ്റെ അനുഭവങ്ങളും ജീവിതത്തിൽ പ്രാപിച്ചെടുത്ത് നേടിയെടുത്ത് കർത്താവിൻ്റെ വചനമനുസരിച്ച് ജീവിക്കുന്ന ഒരു ജീവിതത്തിനുടമയായി ഞാൻ തീർന്നിരിക്കുന്നു എന്നുള്ള ഉത്തമ ബോധ്യത്തോടെ നമുക്കായിരിക്കാം. കാരണം നമുക്കൊരു നിത്യസ്വസ്ഥതയുണ്ട്, നമുക്കൊരു നിത്യവിശ്രമമുണ്ട് കർത്താവിനോട് കൂടെ. അതിലേക്ക് ചെന്ന് ചേരാൻ തക്കവണ്ണം നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കാം യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.